ഹലോ, mithumohan ഈ പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കാമുകി കാരണം, ഒരു പെൺകുട്ടി കാരണം ആത്മഹത്യ ചെയ്ത ഒരു പയ്യനാണ് mithumohan. കുറച്ച് നാൾ മുമ്പ് ഗ്രീഷ്മ എന്ന പെൺകുട്ടി കഷായത്തിൽ വിഷം കലക്കി സ്വന്തം കാമുകനെ കൊന്ന ഒരു വാർത്ത വളരെയധികം ആൾക്കാരിലേക്ക് എത്തിച്ചിരുന്നു. വളരെയധികം പ്രാധാന്യത്തോടെ മുഖ്യധാര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയായിരുന്നു അത്. അതേപോലെ തന്നെ ഒരു പെൺകുട്ടി കാമുകിയാണ്. ആ കാമുകിയുടെ ഒരു പ്രവൃത്തി കാരണം ആത്മഹത്യ ചെയ്തൊരു പയ്യനാണ് mithumohan. എന്തുകൊണ്ടാണ് ഇത്രയും ഈ ഒരു പയ്യൻ എന്തുകൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് ആത്മഹത്യയിലേക്ക് പോയി എന്നുള്ള കാര്യമാണ് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. കാരണം ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചു, കുറേ നാൾ കൊണ്ടു നടന്നു. അവൻ വെറുതെ സ്നേഹിച്ച മാത്രമല്ല, അവന് നന്നായിട്ട് മുതലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഐഫോണും പല തവണയായിട്ട് പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് 3 ലക്ഷം രൂപയും ഒക്കെ വാങ്ങിയാണ് ഇവൾ ആ ചെറുക്കനെ വഞ്ചിച്ചിട്ടുള്ളത്. അങ്ങനെ തന്നെ പറയാം, വഞ്ചിച്ചു എന്ന് തന്നെ പറയാം. കാരണം ആ പയ്യൻ്റെ ഒരു കരഞ്ഞുകൊണ്ടുള്ള വോയിസ് റെക്കോർഡ് ഞാൻ ഇതിനോടൊപ്പം ആഡ് ചെയ്യുന്നുണ്ട്. അത്രത്തോളം ആ പയ്യൻ ഇവളെ സ്നേഹിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഇവൾ ഈ പ്രവൃത്തി ചെയ്തത്.
എന്റെ പിള്ള സത്യമായിട്ടും എന്റെ മിണ്ടു സത്യമായിട്ടും കാതു. ഞാൻ ഉണ്ടല്ലോ, ഞാൻ മാക്സിമം നോക്കിയാണ് നിനക്ക് ഇത്രയും ശല്യമാണ്, ഞാൻ ഒഴിഞ്ഞു പോകാൻ എങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ശതമാനം പോലും പറ്റണില്ലടി. എടി, എനിക്ക് ഒരവസരം കൂടെ താടി, കാല് പിടിക്കാടി, എന്റെ കോളല്ലടേ.
ഇവൻ കരയുന്ന കേട്ടിട്ട് ഇവൾക്ക് ഒരു വികാരവും തോന്നുന്നില്ല. ഏറ്റവും അവസാനം ഇവൾ പറഞ്ഞത്, നീ പോയി മരിച്ചാലും എനിക്ക് കുഴപ്പമില്ല എന്നാണ്. ഇവളും ഇവളുടെ വീട്ടുകാരും ആ പയ്യനെ കൊണ്ട് മുതലെടുക്കാവുന്ന അങ്ങേയറ്റം എടുത്തതിന് ശേഷം അവൾക്ക് വേറെ ആരോടോ ഇഷ്ടം തോന്നി. അവസാനം ഇവനെ വേണ്ട എന്നൊരു തോന്നലുണ്ടായി. ഇങ്ങനെയുള്ള പയ്യന്മാരോട് എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ. കാരണം നിങ്ങളൊരു പെൺകുട്ടിയെ സ്നേഹിച്ചു എന്ന് പറയുന്നത് ഏറ്റവും അവസാനത്തെ ഒരു കാര്യമൊന്നുമല്ല. ഒരു പെൺകുട്ടിയെ നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് നിങ്ങളെ വേണ്ട എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോഴേ വിട്ടേക്കുക. കാരണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നാളെ വന്നതിന് ശേഷമാണ് ഇവൾ വേറൊരാളുടെ കൂടെ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് അന്നേരമായിരിക്കും ഒരു വലിയ നഷ്ടം, ആ സമയത്തായിരിക്കും വലിയൊരു നഷ്ടം സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും ഈ പയ്യൻ കരഞ്ഞ് നിലവിളിച്ച് പറയുന്ന ഒരു വോയിസ് കേട്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്. കുറച്ച് നാൾ മുമ്പ് വരെ പരിചയപ്പെട്ട ഒരു പെണ്ണിന് വേണ്ടിയിട്ട് ഇവൻ ചാകാൻ വരെ റെഡിയായി നിൽക്കുന്നൊരു പയ്യൻ എന്തിനങ്ങനെ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ട് പോലും അവനെ മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞ് അവൻ ആത്മഹത്യ ചെയ്തു. എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളൂ. 9-10 മാസം അവൻ്റെ അമ്മ അവനെ നൊന്ത് പ്രസവിച്ച് അവനെ അത്രയും സ്നേഹിച്ച് ലാളിച്ച് വളർത്തി. സ്വന്തം അമ്മയോടും സ്വന്തം വീട്ടുകാരോടും ഇല്ലാത്ത ആത്മാർത്ഥതയും സ്നേഹവും ഒന്നും ഒരു തിരിച്ച് സ്നേഹിക്കാത്ത ഒരു പെണ്ണിനോടും കാണിക്കേണ്ട കാര്യമില്ല. ഇവൻ അത് എന്ത് ചിന്തിക്കേണ്ട കാര്യമാണ്. ഇവൻ മാത്രമല്ല, സ്നേഹിച്ച് നടക്കുന്ന എല്ലാ ആൺകുട്ടികളും എല്ലാ പെൺകുട്ടികളും ചിന്തിക്കേണ്ട കാര്യമാണ്. ഇങ്ങോട്ട് കിട്ടാത്ത സ്നേഹത്തിൻ്റെ പുറകെ ഒരിക്കലും പോകാൻ പാടില്ല, പോകരുത്. എന്തിനു വേണ്ടി? ഒരു സ്നേഹം നമുക്ക് ആരുടെയും കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങാൻ പറ്റില്ല. നമുക്ക് ആത്മാർത്ഥമായിട്ട് ഒരാളുടെ സ്നേഹം തോന്നിയാൽ അതെന്നും നിലനിൽക്കും. ആത്മാർത്ഥതയില്ലാത്ത സ്നേഹത്തിൻ്റെ പുറകിൽ ഒരിക്കലും പോകരുത്. സ്വന്തം കാര്യം കാണാൻ വേണ്ടി മാത്രം സ്നേഹിച്ച് നടക്കുന്ന ആൾക്കാരെ കണ്ടാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഈ പയ്യന് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പയ്യൻ ആത്മാർത്ഥമായിട്ട് ബുദ്ധിപരമായി ചിന്തിക്കുകയല്ല ചെയ്തത്. ആത്മാർത്ഥമായിട്ട് ഈ പെണ്ണിനെ സ്നേഹിച്ച് ഇവളില്ലെങ്കിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് വരെ ചിന്തിച്ച് ആ ഒരു ലെവലിലേക്ക് ഈ പയ്യൻ്റെ മൈൻഡ് പോയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇവൻ വേറൊന്നും ചിന്തിക്കാതെ, സ്വന്തം അമ്മയെ പറ്റിയോ അല്ലെങ്കിൽ വീട്ടുകാരെ പറ്റിയോ ഒന്നും ചിന്തിക്കാതെ ഇവനൊരു ആത്മഹത്യക്കുറിപ്പിലും പറയുന്ന എന്താണ്? പെങ്ങളെ നല്ലപോലെ കെട്ടിച്ച് വിടണം, എൻ്റെ ബൈക്ക് വിൽക്കണം, ബൈക്ക് വിറ്റ കാശ് കൊണ്ട് വേണം പെങ്ങളെ കെട്ടിച്ച് വിടാനായിട്ട്, പിന്നെ എൻ്റെ സാധനങ്ങൾ, ക്രിക്കറ്റ് കളിക്കുന്ന ബാറ്റും കാര്യങ്ങളൊന്നും അവനോടൊപ്പം അടക്കം ചെയ്യരുത്, അതവൻ്റെ സുഹൃത്തുക്കൾക്ക് കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത്രയും ഫീലോട് കൂടി അവൻ എഴുതി വെച്ചിട്ടാണ് അവൻ ഈ ഒരു പ്രവൃത്തി ചെയ്തിട്ടുള്ളത്. ഒരിക്കലും ഒരു ആൺകുട്ടിയായാലും ശരി, ഒരു പെൺകുട്ടിയായാലും ശരി, ഒരിക്കലും ഒരാളുടെ സ്നേഹം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ആത്മഹത്യക്ക് ശ്രമിക്കരുത്. കാരണം നിങ്ങൾക്ക് കിട്ടാത്ത സ്നേഹത്തിൻ്റെ പുറകിൽ ഒരിക്കലും നിങ്ങൾ പോകാൻ പാടില്ല. എന്തിനാ അങ്ങനെ കിട്ടാത്തൊരു സ്നേഹത്തിൻ്റെ പുറത്ത് നിങ്ങളത് പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചിട്ട് നാളെ നിങ്ങൾക്കത് വലിയ ദോഷമായിട്ട് വരികയുള്ളൂ. എല്ലാവരോടും എനിക്കൊരു കാര്യം, ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സ്നേഹിക്കുന്ന നല്ല കാര്യമാണ്, ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇങ്ങോട്ട് കിട്ടാത്ത സ്നേഹത്തിൻ്റെ പുറകിൽ ഒരിക്കലും പോകാതിരിക്കുക. അതിനൊന്നും ഒരു ഫലവും ഉണ്ടാകാൻ പോകുന്നില്ല. ഈ പയ്യൻ ഇങ്ങനെ ആത്മഹത്യ ചെയ്തതുകൊണ്ട് എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ഒട്ടുമിക്ക ആൾക്കാരും പറയുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ രണ്ടാമത്തെ വാർത്തയാണ് ഇങ്ങനെ വരുന്നത്. ഒരു പെണ്ണ് കാരണം പയ്യൻ മരിക്കേണ്ട ഒരവസ്ഥ വരുന്നത്. ഒരിക്കലും ഇതേ സ്ഥാനത്ത്, ഈ പയ്യൻ മരിച്ച സ്ഥാനത്ത് ഒരു പെണ്ണാണ് ആത്മഹത്യ ചെയ്തത്, ചെറുക്കൻ ടോർച്ചർ ചെയ്തിട്ട് ഒരു പെണ്ണാണ് മരിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ആ പയ്യൻ്റെ പേരിൽ കേസെടുക്കുമായിരുന്നു, നടപടി ഉണ്ടാകുമായിരുന്നു. ഇവിടെ ഒരു പെണ്ണ് ചെയ്തിട്ട് ഇവളുടെ പേരിൽ നടപടി എടുക്കുന്നില്ല എന്നുള്ള പേരിലാണ് അവിടുത്തെ നാട്ടുകാരിപ്പോൾ പ്രതിഷേധിക്കുന്നത്. തീർച്ചയായും നടപടി എടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം അത്രത്തോളം ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരു വ്യക്തിയെ, അല്ലെങ്കിൽ അവർക്ക് കല്യാണം വരെ ഉറപ്പിച്ച് നിർത്തിയതെന്ന് പറയുന്നു, അങ്ങനെയുള്ള സ്ഥാനത്ത് അവൾക്ക് വേണ്ട എന്ന് തോന്നിയിരുന്നെങ്കിൽ ഈ പയ്യനോട് പോയി നീ പോയി മരിച്ചു, എനിക്ക് കുഴപ്പമൊന്നും ഇല്ല എന്ന് പറയരുത്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. വീട്ടുകാർ തമ്മിൽ സംസാരിച്ച് ഏതെങ്കിലും ഒരു കാരണം, എന്തായാലും കാരണം അവൾക്കുണ്ടാവും, ആ കാരണം വ്യക്തമായി ഇവനെ മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്ത് സമാധാനത്തിൻ്റെ രീതിയിൽ പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ പയ്യൻ ഇന്നും ജീവിച്ചിരുന്നേനെ. ഒരിക്കലും ഈ വീഡിയോ കാണുന്നവർ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ഒരിക്കലും ആത്മഹത്യ ഒരു പരിഹാരമല്ല. നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ വിഷമം നിങ്ങൾ അടുത്തുള്ള ഒരാളോട് നിങ്ങൾ തുറന്ന് സംസാരിക്കണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. അല്ലാതെ ഒരു നിമിഷത്തെ ഒരു തോന്നലിൽ ഒരിക്കലും ആത്മഹത്യ ചെയ്താൽ അതൊരിക്കലും ഒരു എന്താ പറയുക, ഒരു രക്ഷപ്പെടലല്ല. തിരിച്ചു കിട്ടാത്ത സ്നേഹത്തിൻ്റെ പുറകിൽ ഒരിക്കലും ഒരാളും പോകാതിരിക്കുക. തിരിച്ചു കിട്ടാത്ത സ്നേഹത്തിൻ്റെ പുറകിൽ ഒരിക്കലും പോയിട്ടൊരു കാര്യമില്ല, ഒരു പ്രയോജനമില്ല. അതിൻ്റെ പേരിൽ ഞാൻ അവളെ സ്നേഹിച്ചു, ഇനി എനിക്കാരെയും സ്നേഹിക്കാൻ പറ്റില്ല, എനിക്ക് ജീവിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറയുന്നതിൽ ഒരു കാര്യവുമില്ല. ഇപ്പോൾ ആ പയ്യൻ ചെയ്തൊരു പ്രവൃത്തി ഇനി ആരും ചെയ്യാതിരിക്കട്ടെ, അത് തന്നെയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ.